ഒരു പൂച്ചട്ടിക്ക് ലേലത്തിൽ ലഭിച്ചത് അൻപത്തിയാറ് ലക്ഷം എന്ന് കേട്ടാലോ അവശ്യസിനീയമെന്ന് തോന്നുമെങ്കിലും സംഭവം സത്യമാണ് ലണ്ടനിൽ വെച്ച് നടന്ന ലേലത്തിൽ ചിസ്മിക് ഓപ്ഷൻസ് എന്ന ലേല സ്ഥാപനം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പൂച്ചട്ടി അവതരിപ്പിച്ചപ്പോഴാണ് അമേരിക്കൻ സ്വദേശി അൻപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയത് പൂന്തോട്ടത്തിൽ ഉപയോഗശൂന്യമായ വസ്തു ഇത്രയും വില കൊടുത്ത് വാങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിലും പൂച്ചട്ടിയുടെ ലേല തുക ഉയർന്നതിനും ആളുകൾ ഇത് വാങ്ങാൻ ഇടിച്ചുകൂടുന്നതിനും കാരണം ഇതിനു പിന്നിലുള്ള പതിറ്റാണ്ടുകളുടെ ചരിത്രപരമായ സവിശേഷതകളാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രശസ്ത സെറാമിക് കലാകാരൻ ഹോൺസ് കോപ്പറിന്റെ സൃഷ്ടിയാണ് ഇത് ഇത് അറിഞ്ഞതോടെയാണ് അമൂല്യവും വില മതിക്കാനാവാത്തതുമാണ് എന്ന് തെളിയിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഹാൻസ് കോപ്പർ ഈ പൂച്ചെടി നിർമ്മിച്ചത് ആദ്യകാലത്ത് ലണ്ടനിലെ ഒരു സ്ത്രീയുടെ കൈവശമായിരുന്നു ഇത് പിന്നീട് കാര്യമായ കേടുപാട് സംഭവിച്ചുവെങ്കിലും അവർ അത് ഉപേക്ഷിച്ചില്ല പൂന്തോട്ടത്തിൽ ഒരു അലങ്കാര വസ്തുവായി സൂക്ഷിച്ചു പിന്നീട് മക്കൾ വഴി തലമുറകൾ കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോഴും അവർ പുരാതന വസ്തുവിന്റെ പ്രാധാന്യം നൽകി അപൂർവ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കിയതോടെ സെറാമിക് വിദഗ്ധനായ ജോ ലോയിഡ് പരിശോധിച്ചപ്പോഴാണ് പാത്രത്തിനുള്ളിൽ ഹാൻസ് കോപ്പറിന്റെ മുദ്ര കണ്ടത് പൂച്ചട്ടിക്ക് തുടക്കത്തിൽ അടിസ്ഥാന വില ആറ് ദശാംശം ഏഴ് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷം വരെയാണ് പുരാവസ്തുക്കളെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ ലേലത്തിൽ പങ്കെടുത്തതോടെ നാലടി നീളമുള്ള പൂച്ചട്ടിയുടെ വില കുതിച്ചുയരുകയായിരുന്നു